മലയാളത്തിന്റെ അമ്മ kaviyoor ponnamma അന്തരിച്ചു. 75 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. 700ഓളം സിനിമകളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. കുറേ നാളായി സിനിമാ ജീവിതത്തിൽ നിന്നും മാറി വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു താരം. ചെറിയ പ്രായത്തിൽ തന്നെ മലയാള സിനിമയിലെത്തിയ പൊന്നമ്മ പ്രമുഖരായ അനേകം അഭിനേതാക്കളുടെ ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ള താരം കൂടിയാണ്. മലയാള നാടകവേദികളിലും പൊന്നമ്മ ഒരു പ്രത്യേക സ്ഥാനം പിടിച്ചിരുന്നു. 2011-ൽ ഭർത്താവിന്റെ മരണശേഷം പറവൂരിലെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താരം താമസിച്ചു വന്നത്. മകൾ അമേരിക്കയിലാണ്. മകൾ ഉപേക്ഷിച്ചു പോയി എന്ന അഭ്യൂഹങ്ങളോട് താൻ സഹോദരനോടൊപ്പമാണെന്നും തന്റെ സംരക്ഷണം സഹോദരൻ ഏറ്റെടുത്തിരുന്നുവെന്നുമായിരുന്നു നടിയന്ന് പ്രതികരിച്ചിരുന്നത്. 2021-ൽ പുറത്തിറങ്ങിയ ആണും പെണ്ണും എന്ന ആന്തോളജി ചിത്രത്തിൽ നെടുമുടി വേണുവിനൊപ്പം നടി അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു നടിയുടെ അവസാന ചിത്രം. പത്തനംതിട്ടയിലെ കവിയൂരിൽ 1945-ലാണ് താരം ജനിച്ചത്. ടി.പി. ദാമോദരൻ, ഗൗരി എന്നിവരുടെ 7 മക്കളിൽ മൂത്ത കുട്ടിയായിരുന്നു നടി. അന്തരിച്ച നടി കവിയൂർ രേണുക ഇളയ സഹോദരിയാണ്. നടിയുടെ വിയോഗ വാർത്ത പുറത്തു വന്നതോടെ നിരവധി താരങ്ങളും ആരാധകരുമാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.